കേരളം ഇലക്ഷൻ ചർച്ചയിലാണ്. നാലാൾ കൂടുന്നിടത്തെല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംസാരങ്ങളാണ്. തെരഞ്ഞെടുപ്പുകൾ നമുക്ക് പുത്തിരിയല്ല, ഇടക്കിടക്ക് സംഭവിക്കാറുണ്ട്. ബഹുഭൂരിപക്ഷം ജനങ്ങളും അവരവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താറുമുണ്ട്. എന്നാൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ പോലെയല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകളിൽ സാധാരണ ചർച്ച ചെയ്യപ്പെടാറുള്ളത് രാഷ്ട്രീയപരമായ കാര്യങ്ങളും ഭരണ നേട്ടകോട്ടങ്ങളുമാണ്. അതിനപ്പുറം വ്യക്തിവിദ്വേഷത്തിലേക്കോ വ്യക്തി ചർച്ചയിലേക്കോ അത് വഴി തുറക്കാറില്ല. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർ ഒരുപക്ഷെ ഒരേ കുടുംബത്തിൽ തന്നെ പെട്ടവരോ അല്ലെങ്കിൽ അയൽവാസികളോ സൗഹൃദവും സ്നേഹബന്ധവും നിലനിർത്തിപ്പോരുന്ന വ്യക്തികളോ ആയിരിക്കും. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രംഗത്തിറങ്ങുന്ന പ്രവർത്തകന്മാരും പ്രചാരകരും ഇതേപോലെ തന്നെ അയൽവാസികളും കുടുംബക്കാരും നാട്ടുകാരുമാണ്. സ്വാഭാവികമായിട്ടും പ്രചരണത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്തർക്കങ്ങളും വ്യക്തിവിദ്വേഷങ്ങളും പ്രചരിക്കൽ സർവ്വസാധാരണമാണ്. ഇത് നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പവിത്രമായി സംരക്ഷിക്കപ്പെടേണ്ടതാണ് കുടുംബ ബന്ധങ്ങൾ. അത് തകരുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും ഒരു വിശ്വാസിയുടെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്നത് ഭൂഷണമല്ല. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബബന്ധം തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനെ വളരെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലൂടെ പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബബന്ധം തകർക്കുന്നവർ സ്വർഗത്തിൽ കടക്കുകയില്ല. ഇതൊരു ഉദാഹരണം മാത്രം. തെരഞ്ഞെടുപ്പിന്റെ പേരിലാണെങ്കിലും മറ്റെന്തിന്റെ പേരിലാണെങ്കിലും കുടുംബബന്ധം തകർക്കുന്ന ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടുന്നത് ഒരു മുസ്ലിമായ മനുഷ്യന് ഭൂഷണമല്ല. അതുപോലെ തന്നെ വ്യക്തിവിദ്വേഷമുണ്ടാക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറയുന്നതും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതുമെല്ലാം ഇസ്ലാം കർശനമായി വിലക്കിയതാണ്. ഒരാളെയും ഒരാളെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കും പ്രവൃത്തിയും ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഭാഗത്തിൽ നിന്നും ഉണ്ടായിക്കൂടാ. കുല്ലുൽ മുസ്ലിമി അൽ മുസ്ലിമി ഹറാം ദമുഹു വമാലുഹു വഇർളുഹു. ഏതൊരു മുസ്ലിമായ മനുഷ്യന്റെയും രക്തവും അവന്റെ സമ്പത്തും അവന്റെ അഭിമാനവും മറ്റുള്ള ആളുകൾ കട കളങ്കപ്പെടുത്തുന്നത് നിഷിദ്ധമാണ്. രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും മറ്റെന്തിന്റെ പേരിലാണെങ്കിലും ഇത് ഇസ്ലാം അനുവദിക്കുന്നില്ല. തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാലും നിലനിൽക്കേണ്ടതാണ് കുടുംബങ്ങൾ, നിലനിൽക്കേണ്ടതാണ് സൗഹൃദങ്ങൾ എന്ന തിരിച്ചറിവോടുകൂടെ മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നാം ഏർപ്പെടാൻ പറ്റൂ.